നോക്കൂ, നമ്മൾ ഈ പറയുന്നത് എന്താണ്? raper vedan എന്നാണ് പറയുന്നത്, അല്ലെ? എന്താണ് ഈ raper എന്ന് പറയുന്നത്? റാപ്പ് സംഗീതം ആ, അവതരിപ്പിക്കുന്ന ഒരാൾ. റാപ്പ് സംഗീതം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലോകത്തുണ്ടായിട്ടുള്ള പ്രതിരോധത്തിന്റെ സംഗീതമാണ്. മ്യൂസിക് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് അവർ തന്നെ, ആ സംഗീതത്തിന്റെ പ്രോദ്ഘാടകർ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലുണ്ടായിട്ടുണ്ടെന്നേ, നല്ല മനോഹരമായിട്ടുള്ള റാപ്പ് സംഗീതമൊക്കെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, Kerala ത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ രാഷ്ട്രീയം പോയി. ആ രാഷ്ട്രീയത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് റാപ്പ് സംഗീതത്തെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് vedan എന്ന കലാകാരന്റെ മഹത്വമായിട്ട് ഞാൻ കാണുന്നത്. vedan എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഈ ആദിവാസി ഗോത്രവിഭാഗങ്ങളിൽപ്പെട്ടൊരു വിഭാഗമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്, പട്ടികജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു കോളനിയിലാണ് ഞാൻ ജനിച്ചതും ജീവിച്ചതുമൊക്കെ. എന്റെ മുമ്പിൽ നിരന്തരം വയലൻസ് കാണാം. ആ വയലൻസ് ഒക്കെ രാവിലെ കണ്ടുകൊണ്ടും രാത്രി രാ- ഉണരുകയും രാത്രിയിൽ അത് കണ്ടുകൊണ്ട് കിടന്നുറങ്ങുകയും ചെയ്യുന്ന ഒരു ബാല്യകാലവും പുറന്തള്ളപ്പെട്ടൊരു ജീവിതവുമാണ് എന്റേത്. ആ ജീവിതത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ, ഈ പറയുന്ന കവിതകളൊക്കെ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു മാധ്യമങ്ങളും ഇന്ത്യയിലായാലും Kerala ത്തിലായാലും ലോക